ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ മേഘ മാത്യു, വാളകം മാർത്തോമ സഭാംഗമാണ്. ജേർണി ത്രൂ the സ്ലാംസിന്റെ 215-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനങ്ങൾ 118-ന്റെ 13 മുതൽ 21 വരെ. 13 മുതൽ 17 വരെ സ്തുതിയുടെയും സ്തോത്രത്തിന്റെയും ഘോഷമാണ്. ലോകം, ജഡം, പിശാച്, കഷ്ടതകൾ എന്നിവ ഒരു വിശുദ്ധനെ അവൻ വീഴുവാൻ തക്കവണ്ണം തള്ളിയാലും യഹോവ അവനെ താങ്ങുന്നതുകൊണ്ട് അവൻ ഉറച്ചു നിൽക്കും. അനേക കഷ്ടങ്ങളിൽ കൂടെ കടന്നുപോയ ദൈവമക്കൾക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തിയാൽ പറയാൻ കഴിയുന്ന കാര്യമാണ്, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. നീതിമാന്റെ വാസസ്ഥലം സ്തുതിയുടെ ആലയമായിരിക്കണം. യഹോവയുടെ വലം കൈയെക്കുറിച്ച് ഇവിടെ 3 പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. യഹോവയുടെ വലം കൈ വീര്യം പ്രവർത്തിക്കുന്നതാണ്. യഹോവയുടെ വലം കൈ ഉയർന്നിരിക്കുന്നതാണ്. നാം തകർന്നുപോയി എന്ന് ശത്രു വിചാരിക്കുന്ന ഇടങ്ങളിൽ പോലും തകർന്നു പോകാതെ ജയം നൽകിയ ദൈവത്തിന്റെ പ്രവൃത്തികളെ നാം വർണ്ണിക്കണം. 18-ാം വാക്യം, യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു. ഇയ്യോബിനെ പരീക്ഷിച്ചത് സാത്താനാണ്. എന്നാൽ അതിന് ദൈവം അനുവാദം കൊടുത്തിരുന്നു. തോട്ടക്കാരൻ കായ്ക്കുന്ന കൊമ്പുകളെ ചെത്തി വെടിപ്പാക്കുന്നത് അധികം ഫലം കായ്ക്കേണ്ടതിനാണ്. അതുപോലെ ദൈവത്തിന്റെ ശിക്ഷ തന്റെ മക്കൾക്ക് ദോഷത്തിനായിട്ടല്ല, അവർക്ക് ഗുണത്തിനായിട്ടാണ്. 19 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തെ ആരാധിക്കുവാനുള്ള തന്റെ ആവേശത്തെ കാണിക്കുന്ന വാക്കുകളാണ്. നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവീൻ എന്നുള്ളത്. നീതിയുടെ വാതിൽ ഇത് തന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും. ഇത് നീതിയുടെ വാതിലാണ്, യഹോവയുടെ വാതിലാണ്, അനേക വിശുദ്ധന്മാർ കടന്നിട്ടുള്ള വാതിലാണ്. ക്രിസ്തു പറഞ്ഞു, ഞാൻ വാതിലാകുന്നു, എന്നിൽ കൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. ക്രിസ്തു ജീവനുള്ള പുതുവഴിയാണ്. ആരാധകർക്ക് ഭയം കൂടാതെ പിതാവിനെ ആരാധിക്കാൻ അവൻ പുതുവഴി തുറന്നിരിക്കുന്നു. ക്രിസ്തുവാകുന്ന വാതിലിലൂടെ ഉൾപ്രവേശിച്ചത് രക്ഷയായവന് സ്തോത്രം ചെയ്യുവാനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഉന്നതനും വീര്യപ്രവർത്തിക്കുന്നവനുമായ ദൈവമേ, ക്രിസ്തുവാകുന്ന വാതിലിലൂടെ പ്രവേശിച്ച് രക്ഷയുടെ സന്തോഷം അനുഭവിച്ച് ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുമാറാക്കണമേ. ആമീൻ.